Friends, again welcome back to our YouTube channel English Academy. Plus two കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ communication skills in English program എന്ന കോഴ്സ് ഓൾറെഡി തുടങ്ങി. ഞങ്ങളുടെ രണ്ടാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഏത് പ്രൊഫഷണൽ കോഴ്സിൽ പോയി പഠിച്ചാലും അവരുടെ ആദ്യത്തെ കുരുക്കെന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും. സോ their first കുരുക്ക് is English. So to know about this and become a student of these കുരുക്കുകൾ, അപ്പോഴേ അവരുടെ പ്രശ്നങ്ങൾ തീരത്തുള്ളൂ. നിങ്ങൾ രക്ഷകർത്താക്കൾ ഒരുപാട് പൈസ മുടക്കി അവരൊരു പ്രൊഫഷണൽ കോഴ്സിന് വിടുമ്പം കേരളത്തിലെ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയ ആളായിരിക്കാം, ഫുൾ മാർക്ക് കിട്ടിയ ആളായിരിക്കാം. പക്ഷേ നമ്മുടെ ഈ ഇൻ്റർനാഷണൽ ലാംഗ്വേജിൽ, ഗ്ലോബൽ ലാംഗ്വേജിൽ ആണ് തുടർന്ന് അവരെല്ലാം പഠിക്കുന്നത്. ക്ലാസ്സസ്, നോട്ട്സ്, റെഫറൻസ് എല്ലാം. So a language of language capability is very necessary. A language capability is necessary. English language is very necessary to them. ഇനിയും പത്തനാപുരത്തുള്ള ആളുകൾക്കൊരു പ്രത്യേകതയോട് നമുക്കറിയാം, അവർ ഇവിടെയുള്ള ആളുകളെ അവർ ഇൻ്റലക്ച്വൽ പീപ്പിളായിട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല. They considered the people of Pathanapuram are second hand people. അപ്പം എനിക്ക് വളരെ അറിയാവുന്ന ഒരു അനുഭവമുണ്ട്. ഞാനിവിടെ ചേർന്നിട്ടാണ് കൊച്ചിയിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ നാല് ബാച്ചുണ്ട് അവർക്ക്. സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സിന് നാല് batch, I L T S, O E T, spoken English, communication skills എല്ലാം നടത്തുന്ന ഒരു സ്ഥാപനം നമ്മുടെ കല്ലുകടവിൽ തുടങ്ങി, പൂട്ടിപ്പോയി. ഒരു വർഷം അവിടെ കുട്ടികൾ ചെല്ലുന്നില്ല. കാരണം അതൊരു ഇൻ്റർനാഷണൽ ലെവൽ ബെസ്റ്റിൽ നടക്കുന്ന സ്ഥാപനമാണ്. ഇവിടുത്തെ ആളുകൾ ചിന്തിക്കുന്നത് അത് നമുക്ക് പറ്റിയതല്ല. ഈ ആളുകൾ തന്നെ കൊച്ചിയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പഠിക്കുന്നുണ്ട്, അവിടെ താമസിച്ച് പഠിക്കുന്നുണ്ട്. വലിയ ഫീസ് കൊടുത്തിട്ട് അവിടെ ബോർഡിങ് ഫീസും കൊടുത്തിട്ട് ഇവിടുത്തെ ആശാന്മാർ, പത്തനാപുരത്തെ ആശാന്മാർ ഈ ക്ലോവേഴ്സിൽ കൊച്ചിയിൽ പോയി പഠിക്കുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഫ്രാഞ്ചൈസി ഇവിടെ തുടങ്ങിയപ്പം ആളുകൾ സപ്പോർട്ട് ചെയ്തില്ല, ആളുകൾ അവിടെ വിടാൻ തയ്യാറല്ല. കാരണം പത്തനാപുരത്തുള്ള എല്ലാം പത്തനാപുരത്തുകാരെ സംബന്ധിച്ച് സെക്കൻഡ് ഹാൻഡാണ്, വേറെ എവിടെയോ വലിയ കാര്യങ്ങൾ കിട്ടുക. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് സ്വാഭാവികമായിട്ടും ഒരു നല്ല സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടുന്നത്. അപ്പം വിനീതമായി നിങ്ങളുടെ സപ്പോർട്ട് അപേക്ഷിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ കേട്ടതിന് ശേഷം കുഞ്ഞുങ്ങളെ പഠിക്കാൻ അയച്ചാൽ വലിയ ഫീസ് കൊടുക്കാതെ അവിടെ എവിടെയും പോയി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് ചെറിയൊരു ഫീസിൽ, അതിലും ലെവൽ ബെസ്റ്റിൽ. ഓർത്തോണം, ഈ പല സ്ഥാപനങ്ങളിൽ ഞാൻ പോയി പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പത്തനാപുരത്ത് വന്ന കുട്ടികൾ ഞാൻ പല സ്ഥലങ്ങളിലും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പത്തനാപുരത്ത് തന്നെ കാരനാണെന്ന് പറയാതിരിക്കുന്നത്, they considered people from Pathanapuram are second hand. ഇവിടെ ട്യൂഷൻ സെൻറ്ററുകളിൽ ട്യൂഷൻ എടുക്കാൻ മാത്രമാണ് അധ്യാപകർ പര്യാപ്തരെന്ന് ചിന്തിക്കുന്നവരാണ്. അല്ല, അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ്സ്, അതിന് കഴിവുള്ളവരിവിടെ ഉണ്ട്. So English Academy continue our communication skills in English program, second batch, our second batch. All of you are welcome. Thank you.